അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
അൽ ഐൻ സുന്നി സെന്ററിലെ പൂച്ച കുടുംബത്തിന്റെ കഥ പറയാം. ഏതൊരു മനുഷ്യനും കേട്ടിരിക്കേണ്ട അതിമനോഹരമായ കഥ. കേരളീയർക്ക് സുപരിചിതമായ മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിന്റെ യാത്രയിൽ നടന്ന അതിമനോഹരമായ ഒരു കഥ. ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് ഒരു ദിവസം ദുബൈയിൽ നിന്ന് അൽ ഐനിലേക്കുള്ള യാത്രയിലാണ്. യാത്ര മധ്യേ വിശ്രമത്തിനായി മരുഭൂമിയിലെ വിശ്രമ താവളത്തിൽ ഉസ്താദ് ഇറങ്ങുന്നു. അപ്പോഴാണ് അവിടെ മരച്ചുവട്ടിൽ ദാഹിച്ചവശരായ പൂച്ചക്കുട്ടികളെ ഉസ്താദിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉസ്താദ് കണ്ടപാടെ ആ പൂച്ചക്കുട്ടികളുടെ സമീപത്തേക്ക് ഓടി. എന്നിട്ട് അതിനെ വാരിയെടുത്ത് ഉസ്താദ് തന്റെ സ്വന്തം കാറിൽ കയറ്റി. എന്നിട്ട് കാറിൽ മുണ്ടി വിരിച്ച് മടിയിൽ കിടത്തി വെള്ളം കൊടുത്തു. വീട്ടിലെത്തി ഭക്ഷണവും പിന്നെ കൂടുമൊരുക്കി കൊടുത്തു. കൂട്ടായി, മക്കളായി, അവസാനം പൂച്ചക്കുടുംബമായി. പിന്നെയാണ് മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിന്റെ മകൻ അബ്ദുൽ വാഹിദ് മുസ്ലിയാർ ഗൾഫിലെത്തുന്നത്. മകൻ ഗൾഫിലെത്തിയപ്പോൾ ഉസ്താദ് ആദ്യം ഏൽപ്പിച്ചത് ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കുവാനായിരുന്നു അത്രേ. ഒരിക്കൽ അതിനേക്കാൾ ഗൗരവമുള്ള ഒരു സംഭവമുണ്ടായി അൽ ഐൻ സുന്നി സെന്ററിൽ. ഉസ്താദുമായി ഏറെ അടുപ്പമുള്ള, ഏറെ ബന്ധമുള്ള അതിസമ്പന്നനായ ഒരാൾ ദുബായ് സുന്നി സെന്ററിലേക്ക് കടന്നു വരുന്നു. ആ സമയത്ത് ദുബായ് സുന്നി സെന്ററിന്റെ വാതിൽക്കൽ വിലങ്ങുതടിയായി കിടന്നിരുന്ന പൂച്ചയെ ആ മാന്യദേഹം കാലുകൊണ്ട് തട്ടിമാറ്റി. പിന്നത്തെ പുകിൽ പറയാനില്ല. ഉസ്താദിന്റെ വാക്കുകളിൽ സങ്കടത്തോടൊപ്പം രോഷവും കടന്നു വന്നു. ഉസ്താദ് ഒരല്പം രോഷത്തോടെ സങ്കടത്തോടെ അദ്ദേഹത്തോട്, സമ്പന്നനാണെന്ന് നോക്കിയില്ല, പ്രമുഖനാണെന്ന് നോക്കിയില്ല, ഉസ്താദ് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ഒരു അതിഥി കടന്നു വരുമ്പോൾ മക്കൾ ആരെങ്കിലും വാതിൽക്കൽ കിടക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോ കാട്ടിയതുപോലെ ഇങ്ങനെ കാലുകൊണ്ട് തട്ടിമാറ്റുമോ? ഉസ്താദിന് വേണമെങ്കിൽ അദ്ദേഹം സമ്പന്നനല്ലേ എന്ന് കരുതി മൗനം പാലിക്കാമായിരുന്നു. പക്ഷേ ഉസ്താദിന്റെ സഹജീവികളോടുള്ള, ജീവികളോടുള്ള ഉസ്താദിന്റെ വല്ലാത്ത അഗാധമായ സ്നേഹം, അത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയും നമ്മളിലും താഴെയല്ല എന്ന ഗുണപാഠം ഉസ്താദ് അതിലൂടെ അവിടെയുള്ളവർക്ക് മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു.
നോക്കൂ നിങ്ങൾ, ഇതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ജീവിച്ചുവോ അതുപോലെ ജീവിക്കാൻ ശ്രമിച്ച ഒരു മഹാൻ, മുത്തബിഉ സുന്ന എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന നാം കണ്ട വലിയ മഹാസൂഫി വര്യൻ മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആ മഹാന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതാം. അള്ളാഹു അവിടത്തോടൊപ്പം സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.